എൻജിഒ അസോസിയേഷൻ അരൂർ ബ്രാഞ്ച് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സമരാഗ്നി പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. ചേർത്തല താലൂക്ക് ഓഫീസിന് മുമ്പിലാണ് പ്രതിഷേധ പരിപാടി നടന്നത്. അരൂർ ബ്രാഞ്ച് പ്രസിഡന്റ് ഷാഹുൽ ഹമീദ് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് അജയ് ജുവൽ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. അരൂർ ബ്രാഞ്ച് സെക്രട്ടറി കെ വി സുരേഷ് സ്വാഗതവും നിസാർ നന്ദിയും പറഞ്ഞു. എൻജിഒ അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി പ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി.
കഴിഞ്ഞ 8 വർഷക്കാലം വളരെയേറെ ബുദ്ധിമുട്ട് സഹിച്ചാണ് ഇവർ മുമ്പോട്ട് പോകുന്നത്. ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിലിരുന്ന കാലത്ത് ഒരു വർഷം മുമ്പ് ശമ്പള പരിഷ്കരണ കമ്മീഷൻ അനുവദിച്ച് 2010 അനുവദിച്ചിരുന്ന കാലഘട്ടത്തിൽ ഇന്ന് 2019-ൽ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കിയ ശേഷം ഈ വർഷം 2024 ജൂലൈ മാസം 1-ാം തീയതി ശമ്പള പരിഷ്കരണം നടപ്പിലാക്കേണ്ട വർഷമായിരുന്നു. ഇതുവരെ അത് നടപ്പിലാക്കാൻ ഒരു കമ്മീഷനെ വെക്കാനോ പോലും തയ്യാറായിട്ടില്ല എന്നുള്ളത് തീർത്തും പ്രതിഷേധാർഹമാണ്. ഈ നാട്ടിലെ ഏതൊരു ചെറുപ്പക്കാരൻ്റെയും ആശയവും താല്പര്യവുമാണ് ഒരു സർക്കാർ ജീവനം. PSCയിലൂടെ നിയമനം കിട്ടിയാൽ PSCയിലൂടെയാണ് സർക്കാർ ജീവനത്തിലേക്ക് എത്തേണ്ടത്. എങ്ങനെയാണ് ഇന്ന് സർക്കാർ ജീവനത്തിലേക്ക് എത്തുന്ന ആൾക്കാർ ഭൂരിപക്ഷപ്പെടുന്നത്? ശിവരഞ്ജിത്തുമാരെങ്ങനെ നമ്മൾ കണ്ടില്ലേ? PSCയുടെ സുതാര്യത നഷ്ടപ്പെടുത്തി ശിവരഞ്ജിത്തുമാരെ ഇതിലേക്ക് കുത്തി നിറയ്ക്കുക എന്നുള്ള സമീപനമാണ് ഇടതുപക്ഷ സർക്കാരിൻ്റെത്. ഈ നാട്ടിൽ നിന്ന് ജനങ്ങൾ പലായനം നടത്തുന്നതിന് വേറെ കാരണം വല്ലതുമാണോ ചെറുപ്പക്കാർ നാട്ടിൽ നിന്ന് പലായനം നടത്തുന്നതിന്? ഇതിലൂടെ കയറി വന്നാൽ സർക്കാർ ജീവനക്കാർക്ക് ഒരുപാടധികം ആനുകൂല്യങ്ങൾ, അല്ലെങ്കിൽ എന്താ പറയുക, ഒരുപാട് അതിലേക്ക് ആൾക്കാർ ചെറുപ്പക്കാരാണ്. ഒരു ഭവനം പണിയണമെന്നുണ്ടെങ്കിൽ നേരത്തെ ആയിരുന്നെങ്കിൽ നേരെ ബാങ്കിലേക്ക് പറഞ്ഞു വിടുന്ന അവസ്ഥയാണ്. മെഡിസെഫ് ഉണ്ടായിരുന്നു. അതുപോലെ എന്താണ് അത്? ആ ആശ്രിത നിയമനം അട്ടിമറിക്കാനുള്ള ശ്രമമാണ് ഇന്ന് നടത്തുന്നത്.